എനിക്ക് സംസാരിക്കണം. എൻ്റെ ഏട്ടന് ഭാര്യയും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിച്ച ഞാനാ. അതുകൊണ്ട് തന്നെ ഏത് പെണ്ണിനെ കൊണ്ടുവന്നാലും സന്തോഷമേ ഉള്ളൂ. അവൻ വാതിൽപ്പടിയിൽ ചാരി നിൽക്കുന്ന മൈഥിലിയെ രൂക്ഷമായി നോക്കി. ഒരിക്കലും അമ്മയാവാൻ കഴിയാത്ത ഒരുത്തി ഏട്ടന്റെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ എനിക്ക് സാധിക്കില്ല. ഗോവിന്ദനും സാവിത്രിയും ഒരുപോലെ ഞെട്ടി. എന്താ? അതെ സത്യ. ഏട്ടൻ അറിഞ്ഞിട്ടാണോ അതോ ഇവർ പറ്റിച്ചാണോന്നറിയില്ല. ജാതകദോഷം കൊണ്ട് അങ്ങോട്ട് കല്യാണം നടക്കാത്തതെന്ന് ശ്രീധരൻ നാട്ടുകാരോട് കള്ളം പറഞ്ഞ. എന്തോ അസുഖം ബാധിച്ചുകൊണ്ട് പാലക്കാട് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വെച്ച് കുറച്ച് വർഷം മുമ്പ് ഇവരുടെ ഗർഭപാത്രം നീക്കം ചെയ്തു. ഇവിടെ ആർക്കും അതറിയില്ല. പക്ഷേ ജസ്റ്റിൻ്റെ ചേച്ചി ആ ഹോസ്പിറ്റലിൽ നേഴ്സാ. കുറച്ചു മുമ്പാ അവരെന്നോടിത് പറഞ്ഞ്. വിഷ്ണു, നീ വീട്ടിൽ പോ, നമുക്ക് നാളെ സംസാരിക്കാം. ഗിരീഷിന്റെ ശബ്ദം കനത്തു. ഹാ, ഞാൻ സംസാരിച്ചു കഴിഞ്ഞില്ല, ഒന്ന് ചോദിച്ചോട്ടെ. ഈ സനൂപിന് കൊടുക്കുന്ന അതേ സ്നേഹം തന്ന് ഇത്രയും വർഷം നമ്മുടെ കൂടെയുള്ളവർ ആ കഴിവേറികളെ തല്ലിയതിൽ ഏട്ടനൊരു സങ്കടമല്ലേ? അതോ അച്ചിയുടെ വാക്കും കേട്ട് മിണ്ടാതിരിക്കുന്നതാണോ? ഗിരീഷ് കൈവീശി അവന്റെ കരണത്തെ ആഞ്ഞടിച്ചു. ക്ഷമക്കൊരതിരുണ്ട്. അയാൾ ചെന്ന് മൈഥിലിയുടെ കൈ പിടിച്ച് വലിച്ച് അവനെ മുന്നിൽ കൊണ്ട് നിർത്തി. ഇവിടെ വീട്ടുകാർ കാണിച്ചതേ ചെറ്റത്തരം തന്നെയാ, സമ്മതിച്ചു. ഞാനിവിടെ ആ സമയത്തുണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യോ? അത് നീ ചെയ്തില്ലേ? ഇനി എന്താ വേണ്ടത്? ഇവളെയും തല്ലണോ? എന്നാ തല്ലടാ, നിന്റെ കരി അടങ്ങട്ടെ. ദേഷ്യവും സങ്കടവും കൊണ്ട് അയാളുടെ വാക്കുകൾ മുറിഞ്ഞു. നീ പറഞ്ഞ ശരിയാ, ഇവൾക്ക് ഒരിക്കലും അമ്മയാവാൻ കഴിയില്ല. പക്ഷേ ആ കുറവ് ഞാൻ സഹിച്ചോളാം. എനിക്കില്ലാത്ത ദണ്ഡെന്തിനാടാ നിനക്ക്? ഇവളാരെയും വഞ്ചിച്ചിട്ടില്ല. അന്ന് സർജറി കഴിഞ്ഞതിന് ശേഷം പരമാവധി എന്നെ ഒഴിവാക്കാനാണ് ശ്രമിച്ചത്. അത് സ്നേഹമില്ലായിട്ടല്ല, ഒരു കുഞ്ഞിനെ എനിക്ക് തരാൻ പറ്റാത്തതുകൊണ്ട് മാത്രം. അങ്ങനെ ഒരുത്തിയെ വിട്ടുകളെ എനിക്ക് വയ്യടാ. നിന്നെ തല്ലിയതെന്തിനാണെന്ന് മനസ്സിലായോ? ഇവളെ എന്നല്ല, ഒരു പെണ്ണിനെ ഈ ഒരു കാര്യം പറഞ്ഞ് വേദനിപ്പിക്കരുത്. കാരണം അതവരെ കൊല്ലുന്നതിന് തുല്യ. വിഷ്ണു അടികിട്ടിയ കവിളും പൊത്തിപ്പിടിച്ച് നിൽക്കുകയാണ്. കുറച്ചു നേരത്തിന് ശേഷം അവൻ വെട്ടിത്തിരിഞ്ഞ് വീട്ടിലേക്ക് നടന്നു. സനൂപ് അവന്റെ പുറകെ ഓടി. അവൻ നേരെ ബെഡ്റൂമിൽ ചെന്ന് വസ്ത്രങ്ങളെല്ലാം ബാഗിൽ കുത്തി നിറയ്ക്കാൻ തുടങ്ങി. നിനക്ക് ഭ്രാന്തുണ്ടോടാ? സനൂപ് അവന്റെ കയ്യിൽ നിന്നും ബാഗ് പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു. അതേടാ അതേടാ, എനിക്ക് ഭ്രാന്താ. ഒരു പെണ്ണിനെ കിട്ടിയപ്പോ ഞാൻ ആരുമില്ലാതായി. വിഷ്ണു, അടിച്ച് പല്ലൊഴിക്കും ഞാൻ. നീ വെള്ളമടിച്ചുകൊണ്ട് ഓരോ സ്വയം ഊഹിച്ചെടുക്കുന്ന. ഒന്ന് കുളിച്ച് കിടന്നുറങ്ങ്, എന്നിട്ട് നാളെ ശാന്തമായിട്ട് ആലോചിക്കും. അപ്പൊ നിനക്ക് മനസ്സിലാവും. ഇനിയൊന്നും മനസ്സിലാവാനില്ലടാ. അനിയന്റെ സ്വപ്നത്തേക്കാൾ വലുതാ ഏട്ടനിപ്പോ ആ സ്ത്രീ. വിഷ്ണുവിന്റെ കണ്ണു നിറഞ്ഞു. ഏട്ടന്റെ കുഞ്ഞുങ്ങളെ കൊഞ്ചിക്കാനും അവരുടെ കുസൃതികൾ ആസ്വദിക്കാനും ഒത്തിരി ഒത്തിരി കൊതിച്ചവനാ ഞാൻ. എന്നിട്ടും ശരി, നിന്റെ അഭിപ്രായത്തിൽ ഗിരിയേട്ടെന്താ ചെയ്യേണ്ടിയെന്ന് പറ, കേൾക്കട്ടെ. സനൂപ് കൈകൾ മാറിൽ കെട്ടി. ഒരു വയ്യായിക വന്നപ്പോൾ സ്നേഹിച്ച പെണ്ണിനെ ഉപേക്ഷിക്കണം. വിവാഹത്തിന് ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിലും ഉപേക്ഷിക്കണം. നീ ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നില്ലേ? അവൾക്കാണ് ഇങ്ങനെ സംഭവിച്ചെങ്കിൽ നീ അവളെ വിട്ടുകളയോ? അവൻ ചോദിച്ചു തീർന്നു പോക്കറ്റിൽ കിടന്ന ഫോൺ അടിച്ചു. സനുപേട്ട, ഞാൻ അതുല്യാണ്. വിഷ്ണുവേട്ടുണ്ട് കൂടെ? ആ ഉണ്ട്. ഒന്ന് കൊടുക്കാമോ? എടാ അതുല്യ, സംസാരിക്കും. അവൻ ഫോൺ വിഷ്ണുവിന് കൊടുത്തു. ഹലോ, എന്താടി? എന്തിനാ മിഥുനേട്ടനെയും അരുണേട്ടനെയും തല്ലിയത്? അവനെ മാത്രമല്ല, നിന്റെ മാമൻ ശ്രീധരനെയും തല്ലി. അതെന്താ ചോദിക്കാത്തേ? ഓ, മിഥുനെ തല്ലിയ മാത്രമാണല്ലോ നിന്റെ സങ്കടം. അറിയാതെ പറ്റിപ്പോയതാ, സോറി. അങ്ങനെ ഞാൻ പറഞ്ഞു. എന്തിനാ തല്ലിയെന്നല്ലേ ചോദിച്ച്? എനിക്ക് വേണ്ടപ്പെട്ടവരുടെ ദേഹത്ത് തൊട്ടാ ചിലപ്പോൾ ഞാൻ കൊല്ലും. അവരുടെ ദേഷ്യം സ്വാഭാവികമല്ലേ വിഷ്ണുവേട്ട? ഇനിയിപ്പോൾ നമ്മുടെ കാര്യം വരുമ്പോൾ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യോ? നമ്മുടെ കാര്യം അവിടെ നിൽക്കട്ടെ. നിന്റെ മാമന്റെ മോൾ ഒരിക്കലും പ്രസവിക്കില്ലെന്ന് നിനക്കറിയായിരുന്നില്ലേ? എന്നോട് നീ എന്തിനാ മറച്ചു വെച്ച്? ഞാനത് വിട്ടുപോയതാ. അല്ലെങ്കിൽ തന്നെ ഇത് വിഷ്ണുവേട്ടനോട് എന്തിനാ പറയുന്നത്? ചേച്ചിയെ സ്നേഹിച്ചത് നിങ്ങളുടെ ഏട്ടനല്ലേ? അതൊക്കെ അവരുടെ പേഴ്സണൽ വിഷയങ്ങളല്ലേ? ഓ, എല്ലാവർക്കും അവരവരുടെ കാര്യം മാത്രം അല്ലേ? നിനക്കും അതെ. കുടുംബക്കാരോട് വന്ന് ഗോവിന്ദേട്ടനെ തല്ലിയെന്ന് നിനക്ക് പ്രശ്നമില്ല. നിന്റെ മറ്റവനെണ്ണം പൊട്ടിച്ചപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ലല്ലേ? അനാവശ്യം പറയത്. അതുല്യ പൊട്ടിത്തെറിച്ചു. നിങ്ങളുടെ കൂടെ ജീവിക്കണമെന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാ എത്രയും പെട്ടെന്ന് മൈഥിലി ചേച്ചി നിങ്ങളുടെ ഏട്ടനെ വിവാഹം കഴിക്കാൻ ആശിച്ച്. അതൊരു തെറ്റാണോ? എന്ന് വെച്ച് എൻ്റെ ഏട്ടൻ്റെ ലൈഫ് നശിപ്പിക്കണോ? നീ ഇക്കാര്യം ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ഏട്ടനെ പിന്തിരിപ്പിച്ചേനെ. യഥാർത്ഥ സ്നേഹമാണെങ്കിൽ ആര് പറഞ്ഞാലും പിന്മാറില്ല വിഷ്ണു ഏട്ടാ. നീ ഇപ്പൊ ക്ലാസ് എടുക്കാൻ വിളിച്ചാണോ? അല്ല, മൂന്ന് പേരുണ്ടായിട്ട് ഏറ്റവും ക്രൂരമായിട്ട് തല്ലിയത് മിഥുനേട്ടനെയാ. എന്നോട് അടുപ്പം കാണിച്ചതിന്റെ പ്രതികാരം വീട്ടാൻ ഈ അവസരം ഉപയോഗിച്ചാണെന്ന് മനസ്സിലായി. നീ പോയി കേസ് കൊടുക്കടി. വിഷ്ണുവിനെ നിയന്ത്രണം വിട്ടു. സനൂപ് ഫോൺ പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. അടിപിടിയിൽ ഇരുഭാഗത്തുള്ളവർക്കും പരിക്കുണ്ടാവും. എനിക്ക് വല്ലതും പറ്റിയോന്ന് എനിക്ക് ചോദിക്കാൻ തോന്നിയോ? ഞാൻ നിന്റെ ആരാ അല്ലേ? പെട്ടെന്ന് അതുല്യ കോള് കട്ട് ചെയ്തു. അവൻ തിരിച്ചു വിളിച്ചെങ്കിലും സ്വിച്ച് ഓഫ് ആയിരുന്നു. എല്ലാവരും ചേർന്ന് എന്നെ തോൽപ്പിക്കുക. അവൻ ഫോൺ സനൂപിന് നൽകി. വിഷ്ണു, ഈ രാത്രി എന്തായാലും നീ പോകണ്ട. ഒന്നാമത് കുടിച്ചിട്ടുണ്ട്. എന്തെങ്കിലും സംഭവിച്ചാ? ഇതിലും വലുത് എന്ത് വരാനാടാ. അവൻ ബാഗുമെടുത്ത് പുറത്തിറങ്ങി. അവനെ തടയാനാവില്ലെന്ന് മനസ്സിലാക്കിയതോടെ സനൂപ് വേഗം ചെന്ന് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പുറത്തെ വീടിന് മുമ്പിൽ നിൽക്കുന്ന ഗിരീഷിനെയോ മറ്റുള്ളവരെയോ ഒന്നും നോക്കുക പോലും ചെയ്യാതെ വിഷ്ണു പുറകിൽ കയറി. പോട്ടെ, നെഞ്ചോട് ചേർത്ത് പിടിച്ച് വളർത്തിയിട്ടും എന്നെ വിട്ട് പോകാനാണ് അവൻ ഇഷ്ടമെങ്കിൽ പോയിക്കോട്ടെ, ഞാനെന്തിനെ തടയണം. നിറഞ്ഞൊഴുകുന്ന കണ്ണുനീർ തുടച്ച് ഗിരീഷ് ഉമ്മറത്തിരുന്നു. അകത്തെ മുറിയിൽ മൈഥിലി കരയുന്ന കേട്ടപ്പോൾ സാവിത്രി അങ്ങോട്ടേക്ക് ഓടി. അതുവരെ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന കുറച്ച് മനുഷ്യരുടെ ജീവിതം ദിശ തെറ്റി ഒഴുകുന്നത് നിസ്സഹായതയോടെ ഗോവിന്ദൻ നോക്കി നിന്നു. ദാ എത്തി. സനൂപ് കുലുക്കി വിളിച്ചപ്പോൾ വിഷ്ണു ഞെട്ടി കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കി. ശരിയാണ്, തൻ്റെ വീട്. രണ്ടു വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇവിടെ. കാറിന്റെ ശബ്ദം കേട്ട് സാവിത്രിയും ഗോവിന്ദനും മുറ്റത്തേക്ക് വന്നു. വിഷ്ണു ഇറങ്ങി നേരെ അവരുടെ അടുത്തേക്ക് ചെന്നു.
അവസാനം തിരിച്ചെത്തി അല്ലേ? സാവിത്രി ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ കരുതി എനിക്ക് വായിക്കരിടാൻ പോലും നീ വരില്ലെന്ന്. ഒന്ന് നിർത്തടി, അവൻ വന്ന് കേറിയതല്ലേ ഉള്ളൂ. ഗോവിന്ദൻ ശാസിച്ചു. വിഷ്ണു പോയി കുളിച്ച് റെസ്റ്റ് എടുക്ക്, പിന്നെ സംസാരിക്കാം. അവൻ തലയാട്ടി. പിന്നെ തൻ്റെ വീട്ടിലേക്ക് നടന്നു. പിന്നാലെ ബാഗും തൂക്കി ഗിരീഷും. അവിടെയെങ്ങും മൈഥിലിയെ കണ്ടില്ല. മുറിയിൽ കയറി അവൻ ശരിക്കും അത്ഭുതപ്പെട്ടു. പണ്ട് എപ്പോഴും അലങ്കോലമായി കിടന്നിരുന്ന മുറി വളരെ ഭംഗിയായി ഒരുക്കിയിരിക്കുന്നു. റൂം ഫ്രഷ്നറുടെ മനമയക്കുന്ന സുഗന്ധം. ഗിരീഷ് ബാഗ് അലമാരയിൽ വെച്ചു. അയാൾ നടക്കാൻ തുടങ്ങി. ഏട്ടാ, അവൻ പതിയെ വിളിച്ചു. ഗിരീഷ് തിരിഞ്ഞു. എന്നോട് ദേഷ്യം തോന്നില്ല ഏട്ടന്? അയാൾ പുഞ്ചിരിച്ചു. ദേഷ്യമല്ല, സങ്കടവും വേദനയും തോന്നിയിരുന്നു. എൻ്റെ ഈ വിരലിൽ തൂങ്ങി നടന്നിരുന്ന കുഞ്ഞാ നീ. നല്ലതേതാ മോശമേതാന്ന് നിന്നെ പഠിപ്പിച്ച ഞാനാ. വലുതായപ്പോൾ പ്രായത്തിൻ്റെ കുസൃതികൾ ഞാൻ കണ്ടില്ലെന്നടിച്ചു. കാരണം എനിക്കതിനൊന്നും പറ്റിയിട്ടില്ലല്ലോ. നിൻ്റെ ഭാവിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നതിനിടെ എനിക്ക് വേണ്ടി ഞാൻ കണ്ടെത്തിയ ഒരേ ഒരു കാര്യം മൈഥിലിയായിരുന്നു. അത് നീ അംഗീകരിച്ചില്ല. അന്ന് രാത്രി വഴക്കിട്ട് ബാംഗ്ലൂർക്ക് പോയി. പിന്നെ ഒരു മാസത്തിനുള്ളിൽ ഗൾഫിലേക്കും. കല്യാണം കഴിക്കാതെ അവളിവിടെ താമസിക്കുന്നത് ശരിയല്ലെന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ അമ്പലത്തിൽ വെച്ച് അവളുടെ കഴുത്തിലൊരു താലി ഞാൻ കെട്ടി. ആ സമയത്തും നെഞ്ചു പൊട്ടുന്ന വേദനയായിരുന്നു. കാരണം ഞാനൊരു പെണ്ണിനെ വിവാഹം കഴിക്കുമ്പോൾ തൊട്ടടുത്ത് നിൽക്കേണ്ട നീ എന്നെ ഉപേക്ഷിച്ച് ഏതോ നാട്ടിൽ. അന്ന് തൊട്ട് നീ ഇവിടെ വരുന്നവരെ ഞങ്ങളൊന്ന് മനസ്സമാധാനത്തോടെ ഉറങ്ങിയിട്ട് പോലുമില്ല. അയാൾ അവൻ്റെ ചുമലിലേക്ക് കൈവച്ചു. ദേഷ്യം വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളും വാക്കുകളും മറ്റുള്ളവരെ എത്ര വേദനിപ്പിക്കുന്നു ഇപ്പം നിനക്കറിയാലോ. എടാ ഗോവിന്ദേട്ട എനിക്കും അച്ഛനെ പോലെ തന്നെയാ. എൻ്റെ മുമ്പിൽ വെച്ച് അദ്ദേഹത്തെ തൊട്ടിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ അവരെ വെട്ടിക്കൊന്നേനെ. പക്ഷെ നിന്നോട് ദേഷ്യപ്പെട്ടത് ഇവളുടെ അനിയൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി നിനക്കെതിരെ കേസ് കൊടുക്കാൻ പ്ലാൻ ഇടുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാ. നീ പോയ ശേഷം അത് ഒതുക്കി തീർക്കാൻ ഞങ്ങൾ ആരുടെയൊക്കെ കാലുപിടിച്ചെന്നറിയോ? പറയാനുള്ളൊന്നും കേൾക്കാൻ നീ മെനക്കെട്ടില്ല. നിന്നെല്ലാവരും പറ്റിച്ചു എന്നായിരുന്നു അന്ന് നീ ചിന്തിച്ച് അല്ലേ? നിന്നെ ഒത്തിരി സ്നേഹിച്ച ആ പെൺകുട്ടിയെ പോലും നീ വേദനിപ്പിച്ചു. എന്നിട്ട് എന്ത് നേടിയടാ? വിഷ്ണുവിന് വാക്കുകളൊന്നും കിട്ടിയില്ല. എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ് നീ അങ്ങനെ പ്രതികരിച്ചതെന്നറിയാം. കുറച്ചു നേരം ശാന്തമായിരുന്ന് ഞങ്ങൾ കേട്ടിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. മദ്യവും അകാരണമായ ദേഷ്യവും നിന്നെ വേറെ തരത്തിൽ ചിന്തിപ്പിച്ചു. ഗൾഫിലെത്തിയിട്ട് ആകെ വിളിച്ച സനൂപിനെയാ. പിന്നെ ഒരാഴ്ച മുമ്പ് എന്നെയും. ഈ രണ്ടു വർഷം ഇവിടെ ഞങ്ങൾ ഉരുകുന്ന നീ അറിഞ്ഞോ? ഞങ്ങളുടെ കാര്യം പോട്ടെ, നീ വന്നിട്ട് വിവാഹം കഴിക്കുന്ന വാശിയിലായിരുന്നു സനൂപ്. മാളവികയുടെ അച്ഛനാണെങ്കിൽ പെട്ടെന്ന് നടത്താൻ നിർബന്ധിക്കുന്നു. ഒത്തിരി പണിപ്പെട്ട അവൻ സമ്മതിച്ച്. അതിന് നീ വന്നില്ല. ഇങ്ങനെ സ്നേഹിക്കുന്നവരെല്ലാം വേദനിപ്പിച്ചിട്ട് നിനക്ക് എന്തായിരുന്നു മോനെ നേട്ടം? വിഷ്ണുവിൻ്റെ കണ്ണുനീർ തറയിലേക്ക് ഇറ്റ് വീണു. അയാൾ അവൻ്റെ മുഖം പിടിച്ചുയർത്തി. കഴിഞ്ഞു കഴിഞ്ഞു, അതൊക്കെ വിട്, പോയി കുളിച്ചിട്ട് വാ. നേരത്തെ ചിരിയോടെ പറഞ്ഞിട്ട് ഗിരീഷ് പുറത്തിറങ്ങി വാതിൽ ചാരി. അടുക്കളപ്പടിയിൽ ഇരിക്കായിരുന്ന മൈഥിലി അയാളെ കണ്ട് എഴുന്നേറ്റു. നീ എന്താ ഇവിടെ ഇരിക്കുന്നേ? ഏയ് ഒന്നുമില്ല. പറയടി. വന്ന് കയറുമ്പോൾ തന്നെ എന്നെ കണ്ട വിഷ്ണുവിന് ഇഷ്ടമായില്ലെങ്കിലോ വെറുതെ അവൻ്റെ മൂഡ് കളയണ്ടെന്ന് കരുതി. അവനൊത്തിരി മാറ്റമുണ്ട്, നീ വെറുതെ ഓരോന്നും ചിന്തിച്ചു കൂട്ടണ്ട. ഗിരിയേട്ടാ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ദേഷ്യപ്പെടരുത്. പറ. അവൻ പോകുന്നവരെ ഞാൻ എവിടേക്കെങ്കിലും മാറി നിൽക്കാം.
ഗിരീഷ് അവളെ തൻ്റെ കരവലയത്തിലൊതുക്കി. നീ എങ്ങോട്ടും പോണില്ല. അത് മാത്രമല്ല, അവനെ ഞാൻ എവിടെയും വിടുന്നില്ല. എനിക്ക് അവനെയും നിന്നെയും വേണം. അയാൾ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവൻ വരുമ്പോഴേക്കും കഴിക്കാനെടുക്ക്, വാ ഞാനും സഹായിക്കാം. രണ്ടുപേരും ആ ജോലിയിൽ മുഴുകി. വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ച് ശാന്തമായി ഉറങ്ങി എണീറ്റതായിരുന്നു വിഷ്ണു. വാച്ചെടുത്ത് സമയം നോക്കി. രാത്രി പത്ത് മണി. ഒന്ന് മുഖം കഴുകിയ ശേഷം അവൻ അലമാരയിൽ നിന്നും പെട്ടിയും ബാഗും ബെഡിൽ വെച്ച് തുറന്നു. കാൽ പെരുമാറ്റം കേട്ട് നോക്കിയപ്പോൾ കയ്യിൽ വെള്ളം നിറച്ച ജാറും ഗ്ലാസുമായി മൈഥിലി. ഗിരിയേട്ടനൊന്ന് ടൗണിൽ പോയതാ, വരാൻ വൈകും. അവൻ്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞ ശേഷം മൈഥിലി ഗ്ലാസും ജാറും മേശപ്പുറത്ത് വെച്ചു. ഭക്ഷണം വിളമ്പുമ്പോഴും അവൾ അങ്ങനെ തന്നെയായിരുന്നു. വല്ലാത്തൊരു പരിഭ്രമം. ഒന്ന് നിൽക്കാമോ? വിഷ്ണുവിൻ്റെ ശബ്ദം കേട്ട് നടക്കാൻ തുടങ്ങിയ മൈഥിലി അതേ പേടിയോടെ തിരിഞ്ഞു. അവൻ പെട്ടിയിൽ നിന്നൊരു കവറെടുത്ത് അവൾക്ക് നേരെ നീട്ടി. എന്താ ഇത്? അവൾ പതർച്ചയോടെ ചോദിച്ചു. എൻ്റെ വക ഒരു ചെറിയ ഗിഫ്റ്റ്. ചിരിക്കാൻ അവൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. അവൾ പതിയെ അത് വാങ്ങി പുറത്തിറങ്ങി. നേരെ തൻ്റെ ബെഡ്റൂമിൽ ചെന്ന് വെറും നിലത്തിരുന്ന ആ കവറ് തുറന്നു. വിലപിടിപ്പുള്ള ഒരു സാരി, പെർഫ്യൂമുകൾ, ഒരു ലേഡീസ് വാച്ച്, പിന്നെ ഒരു ജ്വല്ലറി ബോക്സ്, അതിലൊരു സ്വർണ്ണമാല. മൈഥിലി അതെല്ലാം കവറിൽ തന്നെ ഇട്ടു. പിന്നെ ആ കവർ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എത്ര അടക്കി വയ്ക്കാൻ ശ്രമിച്ചിട്ടും അണ പൊട്ടിയ സങ്കടം ഒരാർത്തനാദമായി പുറത്തേക്ക് വന്നു. പരിസരം മറന്ന് സ്വയം മറന്ന് അവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. അത് കേട്ടിട്ടും അവഗണിക്കാൻ വിഷ്ണുവിന് കഴിഞ്ഞില്ല. അവൻ്റെ കാലുകൾ അറിയാതെ ചലിച്ചു. കവറിൽ മുഖം അമർത്തി കരയുന്ന മൈഥിലിയെ കണ്ടതും അവന് ചങ്ക് പൊടിയുന്ന പോലെ തോന്നി. ഏടത്തി! കരച്ചിലിൻ്റെ തീവ്രത കൂടി. വിഷ്ണു അവളുടെ അടുത്ത് മുട്ടുകുത്തിയിരുന്നു. പിന്നെ ആ പാദങ്ങളിൽ പിടിച്ചു. മൈഥിലി ഒന്ന് ഞെട്ടി. പിന്നെ പൊള്ളലേറ്റതുപോലെ കാലുകൾ വലിച്ചു. എന്ത് നീ കാട്ടണേ? ഏടത്തി, മാപ്പ്, എല്ലാത്തിനും മാപ്പ്. ഞാനല്ലേ മാപ്പ് ചോദിക്കേണ്ടത്? ഞാൻ കാരണല്ലേ നീ വീട് വിട്ടു പോയത്? ഞാൻ കാരണല്ലേ നിനക്ക് അതുല്യെ നഷ്ടപ്പെട്ടത്? മൈഥിലി കരച്ചിലിനിടയിലൂടെ പറഞ്ഞൊപ്പിച്ചു. എന്നോട് ക്ഷമിക്കു വിഷ്ണു, ഗിരിയേട്ടില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന അവസ്ഥ ആയതുകൊണ്ട് മാത്രം ഇറങ്ങി വന്നത്. നീ സന്തോഷിച്ച് കൂടെ നിൽക്കുന്ന കരുതി നിനക്കൊരമ്മയുടെ സ്നേഹം തരണമെന്നൊക്കെ ഒത്തിരി സ്വപ്നം കണ്ടിട്ടുണ്ട്. പക്ഷെ അതെനിക്കറിയില്ല. കാരണം അമ്മയെ കണ്ട ഓർമ്മ പോലും എനിക്കില്ല. ഒരമ്മയാവാനുള്ള കഴിവുമില്ല. എന്നാലും ഗിരിയേട്ടൻ സ്നേഹിക്കുന്ന പോലെ നിന്നെ സ്നേഹിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ച് ഒന്നും നടന്നില്ല. എൻ്റേത് എൻ്റേതൊരു നശിച്ച ജന്മ. വിഷ്ണു അവളുടെ വായപൊത്തി. ഏയ് ഏടത്തി, അങ്ങനെയൊന്നും പറയല്ലേ, അവൻ അപേക്ഷിച്ചു. അന്നെനിക്കൊന്നും ചിന്തിക്കാൻ കഴിഞ്ഞില്ല. ഏടത്തിയുടെ അനിയൻ ഗോവിന്ദനെ ഉപദ്രവിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് സഹിക്കാനായില്ല. അതിനുശേഷം പോയി കുറേ കുടിച്ചു. അപ്പോഴാ എൻ്റെ ഫ്രണ്ട് ജസ്റ്റിൻ വഴി ഏടത്തി ഒരിക്കലും പ്രസവിക്കില്ലെന്ന് അറിഞ്ഞത്. അതോടെ ഞാൻ ഞാനല്ലാതായി. ഞാനൊരു മഹാപാപിയാ. എല്ലാവരുടെയും സന്തോഷം ഇല്ലാതാക്കിയത്. എന്നെ ശപിക്കല്ലേ ഏടത്തി, പ്ലീസ്.
വിഷ്ണു അവളുടെ മുമ്പിൽ തല നിലത്തുമുട്ടിച്ച് ഏങ്ങിക്കരഞ്ഞു. മൈഥിലി വളരെ പണിപ്പെട്ട് അവനെ നേരെ ഇരുത്തി. പിന്നെ തൻ്റെ തോളിലേക്ക് ചേർത്തു. ആ നിമിഷം പ്രായം കൊണ്ടല്ലെങ്കിലും സ്നേഹാധിക്യത്താൽ താൻ അവൻ്റെ അമ്മയാണെന്ന് അവൾക്ക് തോന്നി. മക്കളെ ചേർത്ത് പിടിക്കുമ്പോൾ അമ്മമാർ അനുഭവിക്കുന്ന നിർവൃതി അവൾ അനുഭവിക്കുകയായിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം സനൂപിൻ്റെ വീട്. ഹാളിലിരിക്കുകയാണ് വിഷ്ണുവും ഗോവിന്ദനും സാവിത്രിയും സനൂപും. എന്നോ നഷ്ടപ്പെട്ടു പോയ സന്തോഷവും സമാധാനവും എല്ലാ മുഖങ്ങളിലും തിരിച്ചെത്തിയതായി കാണാം. മൈഥിലി വിഷ്ണുവിനെ ഒരു കൊച്ചുകുട്ടി എന്ന പോലെയാണ് പരിപാലിക്കുന്നത്. പുറത്തെവിടെയെങ്കിലും അവൻ പോയാൽ ഇടയ്ക്കിടെ ഫോൺ ചെയ്യും. അവൾക്ക് വേണ്ടി അവൻ മദ്യപാനം പൂർണ്ണമായും നിർത്തി. ക്ലബിൽ പോയാലും അധിക സമയം അവിടെ ചെലവഴിക്കില്ല. അടുത്ത ആഴ്ച ഉത്സവം തുടങ്ങും. എത്ര പെട്ടെന്നാലേ രണ്ടു വർഷം കഴിഞ്ഞത്. ഇതുപോലൊരു ഉത്സവത്തിന് എല്ലാവരും ഓരോ വഴിക്ക് പോയതാ. സാവിത്രി നെടുവീർപ്പെട്ടു. അത് ഈ നാറിയുടെ കയ്യിലിപ്പോണ്ടല്ലേ? സനൂപ് വിഷ്ണുവിനെ ചൂണ്ടി. അവൻ ചിരിച്ചതേയുള്ളൂ. എന്തായാലും ഇത്തവണ ഉത്സവം പൊളിക്കണം നമുക്ക്. മാളവിക ഒരു പാക്കറ്റ് ചിപ്സുമായി അങ്ങോട്ട് വന്നു. വിഷ്ണുവേട്ടന് വേണോ? ഏയ് വേണ്ട. ഇതെവിടുന്നാടി? ഇന്നലെ വൈകിട്ട് അവരുടെ ചിപ്സ് ഉണ്ടായിരുന്നില്ലല്ലോ? സനൂപ് ചോദിച്ചു. ഗിരിയേട്ടൻ കൊണ്ടുവന്ന രാവിലെ. ഇതൊന്നും അത്ര നല്ലതല്ല വിഷ്ണു. നീ കൊണ്ടുവന്ന ചോക്ലേറ്റ് മൊത്തം ഒറ്റ ഇരിപ്പിനാ ഇവള് തീർത്ത്. തിന്നുന്നതിന് കണക്ക് പറയില്ല സനു. ഉവ്വ, വല്ല അസുഖം വന്നാൽ ഞാനല്ല അനുഭവിക്കേണ്ടത്. എടാ, നീ എൻ്റെ കല്യാണ ആൽബം എടുത്തു നോക്ക്. ആകെ നാലഞ്ച് ഫോട്ടോയിലേ ഇവളുള്ളൂ. ബാക്കിയുള്ളതിലൊക്കെ ഞാൻ തനിച്ചാ. ഏ, അതെന്ത് പറ്റി? വിശപ്പിന്റെ അസുഖം. ഒറ്റയ്ക്ക് ആരും കാണാത്ത മൂലയിൽ പോയി ഫുഡ് കഴിക്കായിരുന്നു ഇടയ്ക്കിടെ. ഫോട്ടോ എടുക്കാൻ നോക്കുമ്പോൾ ഇവളെ കാണൂല. എനിക്ക് ടെൻഷൻ കയറിയ വിശപ്പ് കൂടും. അതുകൊണ്ടാ വിഷ്ണു ഏട്ടാ. അത് പോട്ടെ നോക്കാം. സാധാരണ പെൺമക്കൾ കെട്ടുകഴിഞ്ഞ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അച്ഛന്മാരെന്താ കൊടുക്കുക? ചിലപ്പോൾ കുറേ ഉപദേശം അല്ലേ? ഇവളുടെ അച്ഛൻ കൊടുത്തെന്താണെന്നറിയോ? ഒരു കിലോ നേന്ത്രപ്പഴം, രണ്ട് പാക്കറ്റ് മുറുക്ക്, ഒരു വലിയ ബോട്ടിൽ ഫ്രൂട്ടി. എന്തിനാണെന്നറിയോ? ഇവിടെ എത്തുന്നവരെ കാറിൽ നിന്ന് തിന്നാൻ. തൊട്ടടുത്തിരുന്ന് അരിമുറുക്ക് കടിച്ചു പൊട്ടിക്കുന്ന ശബ്ദം കേട്ട് ചെവി പൊത്തി ഇരിക്കേണ്ടി വന്നു. ഹോ, അത് അച്ഛൻ എന്നോടുള്ള സ്നേഹം കൊണ്ടാ. അവള് മുഖം വീർപ്പിച്ചു. ഓ, ഭയങ്കര സ്നേഹ. പോടാ ഗപ്പി. അവൾ വിളിച്ചതും സനൂപ് കയ്യോങ്ങി. മാളവിക ചിരിച്ചുകൊണ്ട് സാവിത്രിയുടെ പുറകിൽ ഒളിച്ചു. പോത്ത് പോലെ വളർന്നിട്ട് രണ്ടിനും കുട്ടികളി മാറിയിട്ടില്ല. സാവിത്രി അവളുടെ കയ്യിലെ പാക്കറ്റിൽ നിന്ന് ചിപ്സ് എടുത്ത് വായിലേക്ക് ഇട്ടു. നീ എത്ര വേണേലും തിന്നോ മോളെ. ഓ, എന്തൊരു നല്ല അമ്മായിയമ്മ. കണ്ണീ കണ്ടൊക്കെ തിന്ന് വയറുവേദന എന്ന് പറഞ്ഞാലേ കൂട്ടി ഹോസ്പിറ്റലിൽ പോയിക്കോണം. എന്നോട് മിണ്ടിയേക്കരുത്. മൈഥിലി വിളിക്കുന്ന കേട്ടപ്പോൾ വിഷ്ണു എഴുന്നേറ്റു. ഞാൻ പോട്ടെ, ഊണഴിക്കാൻ വിളിക്കുന്ന. എനിക്കിതൊക്കെ കാണുമ്പോൾ ചൊറിഞ്ഞു വരുന്നുണ്ട്. സനൂപ് പുച്ഛത്തോടെ അവനെ നോക്കി. ഞങ്ങളുടെ വാക്ക് കേൾക്കാൻ കൂട്ടാക്കിയിരുന്നെങ്കിൽ രണ്ടു വർഷം മുമ്പ് തന്നെ ഈ സ്നേഹം അനുഭവിക്കായിരുന്നല്ലോ. കഴിഞ്ഞതിനെ കുറിച്ച് സംസാരിക്കുന്നത് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലടാ. ഗോവിന്ദൻ ദേഷ്യപ്പെട്ടു. ആവൻ പറഞ്ഞോട്ടെ ഗോവിന്ദേട്ടാ, എല്ലാവരെയും വേദനിപ്പിച്ച് ഞാൻ കേൾക്കാൻ ബാധ്യസ്ഥനാ. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ വീട്ടിലേക്ക് ഇറങ്ങി നടന്നു. ആ, ഇനി എന്താ നിന്റെ പരിപാടി? ഗിരീഷ് ചോദിച്ചു. അത്താഴത്തിന് ശേഷം അയാളുടെ മുറിയിലിരിക്കുകയാണ് മൂന്നുപേരും.
ഒരു മാസം കൂടി ലീവുണ്ട്. തിരിച്ച് കുവൈറ്റിൽ പോകുന്ന കാര്യം മറന്നേക്ക്, മൈഥിലി പെട്ടെന്ന് പറഞ്ഞു. ഇനി എങ്ങോട്ടും നിന്നെ വിടില്ല. ഏയ് അതല്ലേ എടുത്തി, എവിടെന്നാ ഞാൻ വീണ്ടും പഴയതുപോലെ ആയാലോ? മുട്ടുകാല് തല്ലിയൊടിച്ച് വിടിടും, എന്നിട്ട് ചോറ് തരും. അവളുടെ മറുപടി കേട്ടതോടെ വിഷ്ണു പൊട്ടിച്ചിരിച്ചു. ഞാനെന്താ ചെയ്യേണ്ടെന്ന് നിങ്ങൾ രണ്ടാളും പറ. എടാ, ഗോവിന്ദേട്ടൻ്റെ ഷോപ്പിനടുത്തൊരു മുറി കൊടുക്കാനുണ്ട്, നമുക്കത് എടുത്താലോ? ആ ഭാഗത്ത് നല്ല ഹോട്ടലൊന്നുമില്ല, നമ്മൾ തുടങ്ങിയാൽ വിജയിക്കും. ശരി, പക്ഷെ ഒരുപാട് പൈസ വേണ്ടി വരില്ലേ? എൻ്റെ അക്കൗണ്ടിൽ അതിന് മാത്രമൊന്നുമില്ല. നീ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് സമ്പാദിച്ച് അവിടെ തന്നെ കിടക്കട്ടെ. എൻ്റെ അധ്വാനത്തിൻ്റെ ഒരു പങ്ക് നിനക്ക് വേണ്ടി ഞാൻ നീക്കി വെച്ചിട്ടുണ്ട്, അതെടുക്കാം. വിഷ്ണുവിന് വല്ലാത്ത വേദന തോന്നി. ഈ മനുഷ്യനെ കരയിപ്പിച്ചിട്ടാണ് താൻ പോയത്. അവൻ പതിയെ ഗിരീഷിൻ്റെ മടിയിലേക്ക് തലയായിച്ച് കിടന്നു. അയാൾ അവൻ്റെ മുടിയിലൂടെ വിരലോടിച്ചു. നിനക്ക് ഗൾഫിൽ അത്യാവശ്യം നല്ല ജോലിയും ശമ്പളമൊക്കെ ഉണ്ടാകുമായിരിക്കും, പക്ഷേ ഞങ്ങൾക്ക് നീയല്ലേടാ ഉള്ളൂ. ഇപ്പോഴാ ശരിക്കും ഈ വീടിനൊരു ജീവൻ വെച്ചത്. നീ തിരിച്ചു പോയാൽ പിന്നെ ഇത് വീണ്ടും പഴയതുപോലെ വേറൊരു കെട്ടിടം മാത്രമായിരിക്കും. പണ്ട് നീ ബാംഗ്ലൂരിലുള്ളപ്പോഴും എനിക്ക് ഇതേ സങ്കടമായിരുന്നു. പക്ഷേ ഇടയ്ക്കിടെ നീ വരുമല്ലോ. അതുപോലെ അല്ല ഗൾഫ്. രണ്ടു വർഷമൊന്നും എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ലടാ. പണം മാത്രമല്ല ജീവിതം. അത്യാവശ്യം കഴിഞ്ഞുകൂടാനുള്ള ദൈവം സഹായിച്ച് കിട്ടുന്നില്ലേ, അത് മതി. എല്ലാ ഏട്ടൻ്റെ ഇഷ്ടം പോരെ? അങ്ങനെ ഏട്ടൻ്റെ ഇഷ്ടം മാത്രം നോക്കിയാൽ പോരല്ലോ. ഞാൻ നിന്നോട് കാര്യം ചോദിക്കട്ടെ, സത്യം പറയണം. മൈഥിലി അവൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. ആ ചോദിച്ചു. നിനക്ക് അതുലിയെ കാണാൻ തോന്നാറില്ലേ? അവൻ മിണ്ടിയില്ല. പറ. തോന്നാറുണ്ടോന്നോ? അവളുടെ ശബ്ദമൊന്ന് കേൾക്കാൻ കൊതിച്ചിട്ടുണ്ട്. പക്ഷെ അവൾ നമ്പര് മാറ്റി. ബാംഗ്ലൂരിലെ ജോലി ഉപേക്ഷിച്ചു. അവളുടെ കൂട്ടുകാരോട് ഒരിക്കലും അന്വേഷിച്ചപ്പോൾ ഡൽഹിയിൽ ജോലി കിട്ടി പോയെന്നറിഞ്ഞു. അവളുടെ അമ്മ മരിച്ചു അറിഞ്ഞിരുന്നു. ഒന്ന് കോണ്ടാക്ട് ചെയ്യാനുള്ള സകല വഴികളും അടച്ച് എന്നെ വിട്ട് പോയവളോട് ഞാനിനി എന്ത് സംസാരിക്കാനാ? എന്നെ മറന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ മിഥുൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടാവും. മൈഥിലി അവൻ്റെ കയ്യിൽ വേദനിപ്പിക്കാതെ അടിച്ചു. അനാവശ്യം പറയുന്നോടാ, നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ അവൾ നിന്നെ മറന്നെന്ന്? ഇത് തന്നെയാ കുഴപ്പം, എടുത്തിയാട്ടം. നിനക്ക് മാത്രമല്ല അവൾക്കും. ഞാൻ അവളോട് എന്ത് തെറ്റാ ചെയ്തു? ഇവിടെ വന്ന് തെമ്മാടിത്തരം കാണിച്ചവരെ തള്ളി. പക്ഷെ അവൾക്ക് മിഥുനെ തള്ളിയിട്ടെന്ന് മാത്രം പ്രശ്നം. അത് പറഞ്ഞപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് പോയതാ. ഇത്രയും നാളായിട്ട് എൻ്റെ കാര്യം അന്വേഷിച്ചോ? അപ്പം അവനല്ലേ അവൾക്ക് എന്നേക്കാൾ വലുത്. കഷ്ടം തന്നെ മോനെ, മൈഥിലി സഹതപിച്ചു. കുറേ വർഷം പ്രണയിച്ചറിഞ്ഞിട്ടും നിനക്കവളെ മനസ്സിലായിട്ടില്ലല്ലോ. എടാ, ഈ പ്രശ്നങ്ങളൊക്കെ നടന്നതിന് ശേഷം മിഥുന് പലപ്പോഴേ അവൾ വിവാഹത്തിന് നിർബന്ധിച്ചിരുന്നു. അവൾ ഒഴിഞ്ഞു മാറി. തീരെ നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് ഡൽഹിയിലേക്ക് പോയത്. നിന്നേക്കാൾ വലുത് അവനായിരുന്നെങ്കിൽ ഒന്ന് മൂളിയാൽ മതിയായിരുന്നു. കെട്ടിലമ്മയെ പോലെ സന്തോഷത്തോടെ അവൾ കഴിയാം. വിഷ്ണു എഴുന്നേറ്റിരുന്ന് അവിശ്വസനീയതയോടെ അവളെ നോക്കി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു വരുന്നു. ഒടുവിൽ അത് പുറത്തേക്ക് തുളുമ്പുന്നു. ഗിരീഷും മൈഥിലിയും കണ്ടു. ഇവിടെ തന്നെയാണെന്ന് തോന്നുടാ. സനൂപ് കാർ ഓരം ചേർത്ത് നിർത്തി ചുറ്റും നോക്കി. ഒരു ഹൗസിംഗ് കോളനി ആയിരുന്നു അത്. ഒരേപോലെയുള്ള കുറേ വീടുകൾ റോഡിന്റെ ഇരുവശങ്ങളിലും കാണാം. അതാണ് ഹൗസ് നമ്പർ മുപ്പത്. കേട്ടറിവ് വെച്ച് നോക്കുമ്പോൾ ഇത് തന്നെ. മുൻസീറ്റിലിരുന്ന ഗിരീഷ് പുറകിലേക്ക് തിരിഞ്ഞു. അവിടെ മൈഥിലിയും വിഷ്ണു ഇരിപ്പുണ്ട്. വിഷ്ണു ചെല്ല്, നിങ്ങൾ വരുന്നില്ലേ?
ഇല്ല, ഞങ്ങൾക്കിതിൽ ഇടപെടാൻ കഴിയില്ല. നീ മാത്രം പോയാൽ മതി. പക്ഷെ കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്. കാരണം പ്രണയം കൊണ്ട് ഏൽക്കുന്ന മുറിവ് ഉണങ്ങാൻ പാടാ. കൂടാതെ ആ പെൺകുട്ടിയും തനിച്ച് ജീവിക്കുക. പണ്ടത്തെ സ്വഭാവം ഒത്തിരി മാറിയിട്ടുണ്ടാവും. ചെന്ന് കണ്ട് വേദനിപ്പിച്ചിന് മാപ്പ് പറയുക, അവൾക്ക് പറയാനുള്ള കേൾക്കുക, അത്രമാത്രം. വിഷ്ണു തലയാട്ടി മൈഥിലി അവൻ്റെ കയ്യിൽ പിടിച്ചമർത്തി. പോയി വാ. അവൻ ഡോറിന്ന് പുറത്തിറങ്ങി. ഹൃദയം ചടുലമായിരിക്കുകയാണ്. കാലുകൾ വിറക്കുന്നു. പാതി തുറന്ന ഗേറ്റിലൂടെ അവൻ മുറ്റത്ത് കയറി കോളിംഗ് ബെൽ അടിച്ചു. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ വാതിൽ തുറക്കപ്പെട്ടു. അതുല്യ. വിഷ്ണുവിനെ കണ്ടതും രണ്ട് നിമിഷം അവൾ പകച്ചു. പിന്നെ ഒന്ന് പുഞ്ചിരിച്ചു. അല്ല, ഇതാര് വിഷ്ണുവേട്ടനോ? എങ്ങനെ ഇവിടെ എത്തി? പറയാം, അകത്തേക്ക് വന്നോട്ടെ. സോറി, വാ കയറിയിരിക്കും. അവൻ ചെരുപ്പഴിച്ച ശേഷം അകത്ത് കയറി. ചെറിയൊരു വീടായിരുന്നത്. ലിവിങ് ഏരിയയിലെ ചെയറിൽ അവനിരുന്നു. ചായ എടുക്കട്ടെ? വേണ്ട, ഒരു ഗ്ലാസ് വെള്ളം മതി. അതുല്യ പെട്ടെന്ന് തന്നെ വെള്ളം കൊണ്ടുവന്നു. അത് വാങ്ങുമ്പോൾ വിരലുകൾ തമ്മിൽ സ്പർശിച്ചു. ഒരിക്കൽ അത്രമേൽ സ്നേഹിച്ചിരുന്നവർ, ഒടുവിൽ വാക്കുകൾ കൊണ്ട് പോരടിച്ച് പിരിഞ്ഞവർ, രണ്ടു വർഷത്തിന് ശേഷം തൊട്ടരികിൽ. വാരിപ്പുണർന്ന ചുംബനങ്ങൾ കൊണ്ട് മൂടാൻ തോന്നിയെങ്കിലും വിഷ്ണു അതടക്കി. വെള്ളം കുടിച്ച ഗ്ലാസ് അവൾക്ക് തിരികെ നൽകി. അവളുടെ നൈറ്റിയുടെ ഒരു വശം കുറച്ച് കീറിയിരുന്നു. ഇതെന്താ ഈ കോലത്തിൽ? നിനക്ക് നല്ല ഡ്രസ്സ് വല്ലതും ഇട്ടൂടെ? നാട്ടുകാരെ കാണിക്കാനാണോ? ഒരു നിമിഷത്തേക്ക് വിഷ്ണു പഴയ കാമുകനായി. അവൾ ചിരിച്ചു. ഇവിടെ ആരും വരാനൊന്നുമില്ല. ഞങ്ങൾ നാല് ഗേൾസ് മാത്രം വാടകയ്ക്കെടുത്ത വീടാ. മൂന്നുപേരും ജോലിക്ക് പോയി. ഇന്ന് ലീവായതുകൊണ്ട് ഞാൻ അടുക്കള ക്ലീനിങ് ആയിരുന്നു. ഇനി കുളിച്ചിട്ട് ഡ്രസ്സ് മാറും. കുറച്ചു നേരം മൗനം. വിഷ്ണുവിന് സുഖമാണോ? ഉം, സുഖം. നീ എന്താ ഡൽഹിയിലെ ജോലി ഉപേക്ഷിച്ച്? അറിയാതെ ചോദിക്കുന്നതാണോ അതോ എന്നെ പരിഹസിക്കാൻ വേണ്ടിയാണോ? ഞാനെന്തിനാ പരിഹസിക്കുന്നേ? നീ ഇവിടെ ഏതോ പ്രൈവറ്റ് കമ്പനി ജോലി ചെയ്യണമെന്ന് മാത്രം അറിയായിരുന്നു. നിന്റെ നാട്ടിൽ പോയി അന്വേഷിച്ചിട്ടൊന്നുമില്ല. നന്നായി. അതിലെ ചുമരിലേക്ക് ചാരി നിന്നു. അന്വേഷിക്കാൻ മാത്രമൊന്നുമില്ല. ബാംഗ്ലൂരിൽ ജോലി ചെയ്തുണ്ടാക്കിയതും ലോൺ എടുത്തെല്ലാം ചേർത്തൊരു വീടുണ്ടാക്കാൻ തീരുമാനിച്ചു. അതായിരുന്നു എൻ്റെ സ്വപ്നം എന്നറിയാലോ. കുറച്ച് നല്ല ജോലി കിട്ടിയപ്പോൾ ഡൽഹിക്ക് പോയത് ആ സ്വപ്നം നേടാനാ. കാരണം വാടക വീട്ടിൽ കിടന്ന അമ്മ മരിച്ചത്. മരിക്കുന്നതിന് തൊട്ടു മുമ്പ് സ്വന്തം വീടില്ലാത്ത സങ്കടം പറഞ്ഞ് ആ പാവം കരഞ്ഞിരുന്നു. അവളുടെ കണ്ടമിടറി. ഒരു ഭാഗത്ത് അമ്മ പോയ വിഷമം, മറുഭാഗത്ത് വിഷ്ണുവേട്ടനെ മനസ്സിലാക്കാത്തുള്ള വേദന. ആകെ ഭ്രാന്ത് പിടിച്ചു. ഡൽഹിയിൽ പോയ ശേഷം എല്ലാം അരുണേട്ടനെയാണ് ഏൽപ്പിച്ചത്. നല്ലൊരു സ്ഥലം വാങ്ങി വീട് പണി തുടങ്ങി. ഓരോ മാസവും ചെലവുകൾ പരമാവധി ചുരുക്കി പട്ടിണി കിടന്നൊക്കെ കാശ് അയച്ചു കൊടുത്തു. അവൾ മേശപ്പുറത്ത് കിടന്ന പഴയ ടവൽ കൊണ്ട് മിഴിനീരൊപ്പി. സ്വന്തം കൂടെ പിറപ്പി ചോര നീരാക്കി ഉണ്ടാക്കിയ പൈസ കൊണ്ട് ഏട്ടനിവിടെ ആഘോഷിക്കുകയായിരുന്നു. അവസാനം ബാങ്കിൽ നിന്ന് വിളി വന്നപ്പോഴാണ് ഞാൻ ചതിക്കപ്പെടുകയായിരുന്നു എന്നറിഞ്ഞത്. നിനക്ക് ആ നാറിയുടെ കുത്തിന് പിടിച്ചൂടെ? വിഷ്ണു രോഷം കൊണ്ടു. എന്നിട്ട് എന്ത് കാര്യം? ഞാൻ പോയി ചോദിച്ചതാ, ഫലം ഉണ്ടായില്ല. പുറത്തുള്ള ആരെങ്കിലും ആയിരുന്നു ഇത് ചെയ്തെങ്കിൽ പ്രശ്നമില്ല. ഇത് സ്വന്തം ചേട്ടൻ. ഞാൻ തളർന്നു പോയി. ഇപ്പോൾ ഇവിടെ ജോലി ചെയ്ത് കടങ്ങൾ വീട്ടുന്നു. വേറെ നല്ല ജോലിക്ക് ശ്രമിക്കുന്നുണ്ട്. ഒരു ദിവസമെങ്കിലും സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങണം. മരിക്കുന്നതിന് മുമ്പ് ഞാനത് സാധിച്ചെടുക്കും. അവിടെ നിശ്ചയദാർഢ്യം കണ്ടപ്പോൾ വിഷ്ണുവിന് അതിരറ്റ ബഹുമാനം തോന്നി. അവൻ പതിയെ എഴുന്നേറ്റു. എന്നാ ഞാൻ പോട്ടെ. എന്നെ കാണാനായി മാത്രമാണോ വിഷ്ണുവേട്ടൻ ഇത്രയും ദൂരം വന്ന്? അതെ.
ഒത്തിരി സന്തോഷം. ഞാനൊന്ന് ചോദിച്ചോട്ടെ? എന്താ? നീ എന്നെ മിസ് ചെയ്തോ? അവൾ വീണ്ടും ചിരിച്ചു. ഉവ്, അത് ഞാൻ പ്രണയിച്ച ആളല്ല. ആ പ്രണയത്തിൻ്റെ കൂടെ നമുക്കിടയിൽ ഒരു സൗഹൃദം ഉണ്ടായിരുന്നില്ലേ, ആ വ്യക്തിയെ. കാരണം ഞാൻ തളർന്നപ്പോഴൊക്കെ ആശ്വസിപ്പിച്ചും ചേർത്ത് പിടിച്ച് ധൈര്യം തന്നും ആ വിഷ്ണുവേട്ടനായിരുന്നു. പക്ഷേ പ്രണയത്തിൽ നിന്നും വഴക്കും കുറ്റപ്പെടുത്തലും മാത്രം. മിഥുനേട്ടൻ്റെ പേരിലായിരുന്നു കൂടുതലും. കുട്ടിക്കാലം മുതൽ എൻ്റെ കൂടെയുള്ള ആളാണ് മിഥുനേട്ടൻ. നമ്മുടെ ബന്ധമൊഴികെ ബാക്കി എന്നെക്കുറിച്ചുള്ള എല്ലാം അറിയുന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. എന്നിട്ടും മിഥുനേട്ടനേക്കാൾ വലിയൊരു സ്ഥാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ടില്ലേ? അന്ന് ഞാൻ ദേഷ്യപ്പെട്ടത് അയാൾക്ക് അടിയിട്ടിയോണ്ടല്ല, ആ പേരിൽ വിഷ്ണുവേട്ടനെ പോലീസ് കൊണ്ടുവന്നുള്ള പേടിയുണ്ടാ. എന്നിട്ട് എന്തൊക്കെയാ അനാവശ്യമായിട്ട് വിളിച്ചു കൂവിയത്? ശരിയാ, പക്ഷേ എൻ്റെ മാനസികാവസ്ഥ കൂടി നീ ചിന്തിക്കണമായിരുന്നു. പറയാനുള്ളത് കേൾക്കാതെ ഫോൺ കട്ട് ചെയ്തു. പിന്നെ വിളിച്ചിട്ട് കിട്ടിയതുമില്ല. അവനെ തള്ളി ഞാൻ വേറെ പക മനസ്സിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞ നീയല്ലേ? പക്ഷെ ആ സമയത്ത് അച്ഛൻ്റെ സ്ഥാനത്ത് ഞാൻ കാണുന്ന ഒരാളെ അടിച്ചതിനുള്ള ദേഷ്യം മാത്രമായിരുന്നു. അത് നീ മനസ്സിലാക്കിയില്ല. ഏട്ടൻ്റെ ജീവിതം നശിച്ചെന്ന തോന്നൽ കൂടിയായപ്പോൾ എൻ്റെ നിയന്ത്രണം വിട്ടു. അതെൻ്റെ തെറ്റാ, സമ്മതിച്ച്. പിന്നെയും മൗനം. ഒരുപാട് സംസാരിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിലും അദൃശ്യമായൊരു മതിൽ തങ്ങൾക്കിടയിൽ തടസ്സം സൃഷ്ടിക്കുന്നതായി രണ്ടാൾക്കും അനുഭവപ്പെട്ടു. ഞാൻ പോവാ, എന്നോട് ക്ഷമിക്കണം, വേദനിപ്പിച്ചതിന് സോറി. അതൊന്നും സാരമില്ല വിഷ്ണുവേട്ടാ, ഞാൻ ഒത്തിരി വേദനിപ്പിച്ചു. അതിനുള്ള ശിക്ഷയായി ഈ ജീവിതം. നമുക്ക് നല്ല ഫ്രണ്ട്സായിക്കൂടെ, പരസ്പരം നോവിക്കാത്ത രണ്ട് സുഹൃത്തുക്കൾ. അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി, പിന്നെ തലയാട്ടി. വിഷ്ണു മേശപ്പുറത്ത് ചാർജിന് വെച്ചിരുന്ന ഫോൺ എടുത്തു. ഇത് നിന്റെ അല്ലേ? അതെ. അവൻ തന്നെ നമ്പർ അതിൽ സേവ് ചെയ്തു. പിന്നെ തന്നെ ഫോണിലേക്ക് ഒരു മിസ്ഡ് കോൾ അടിച്ചു. സമയം കിട്ടുമ്പോൾ വിളിക്ക്, ഒറ്റയ്ക്കാണെന്ന് ചിന്തിക്കണ്ട. അതിനൊരു ചിരി മാത്രമായിരുന്നു മറുപടി. മുറ്റത്തിരുന്ന് റോഡിലേക്ക് നടക്കുമ്പോൾ അവനൊന്ന് തിരിഞ്ഞു നോക്കി. വരാന്തയിലെ തൂണും ചാരി അതുല്യ നിൽപ്പുണ്ട്. കണ്ണുനീർ പാളി ആ കാഴ്ച മറച്ചു തുടങ്ങിയപ്പോൾ അവൻ വേഗം നടന്ന് കാറിൽ കയറി. എന്താടാ? മൂന്നുപേരും ഒരേ സമയം ചോദിച്ചു. അവൻ ഉത്തരം പറയാതെ ആ സീറ്റിലേക്ക് ചാരി. ആ മൗനത്തിലെല്ലാം ഉണ്ടായിരുന്നു. കുറച്ചു നേരത്തിന് ശേഷം സനൂപ് കാറ് സ്റ്റാർട്ട് ചെയ്തു. പോവാം സനു, ഒരു മിനിറ്റ്. മൈഥിലി തടഞ്ഞു. പിന്നെ വിഷ്ണുവിൻ്റെ മുഖം പിടിച്ച് തന്നെ നേരെ തിരിച്ചു. പറയടാ, എന്തുണ്ടായത്? അവനെല്ലാം വിവരിച്ചു. നമുക്ക് പോവാം, വന്ന കാര്യം നടന്നല്ലോ, അത് മതിയടുത്തി. മൈഥിലി അവൻ്റെ നെറ്റിയിലേക്ക് വീണ് കിടന്ന മുടിയിഴകൾ കോതി ഒതുക്കി. പ്രണയിച്ച് പിരിഞ്ഞവർക്ക് ഒരിക്കലും നല്ല സുഹൃത്തുക്കൾ മാത്രമായിരിക്കാൻ കഴിയില്ല. എന്നിട്ടും നിങ്ങളതിന് തയ്യാറായെങ്കിൽ അതിനർത്ഥം പരസ്പരം പിരിയാൻ പറ്റാത്ത അത്രയ്ക്ക് ആഴമേറിയൊരു ഇഷ്ടം ഇപ്പോഴും ഉള്ളിൽ കിടക്കുന്നു എന്നതാണ്. അവൻ മനസ്സിലാവാത്ത മട്ടിൽ അവളെ നോക്കി. എടാ പൊട്ട, രണ്ടു വർഷം നീ അവളോർത്ത് വേദനിച്ച പോലെ അവൾ ഉരുകിയായിരുന്നു. പക്ഷെ നിനക്ക് വലിയ നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അവൾക്കോ അമ്മ പോയി, നീയും നഷ്ടപ്പെട്ടു. വീടെന്ന സ്വപ്നം ഏട്ടൻ കാരണം ഇല്ലാതായി. എൻ്റെ അച്ഛനും മിഥുനും അവൾ ഒറ്റപ്പെടുത്തി. ഒരു പെൺകുട്ടി തകർന്നു പോകാൻ ഇത്രയും പോരെ? ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഏടത്തി പറ. ഇറങ്ങ്. ഏ?
ഇറങ്ങിപ്പോയി അവളെ വിളിച്ചുകൊണ്ട് വേണം. നീ എന്ത് ചെയ്യുന്നെന്ന് എനിക്കറിയണ്ട. തിരിച്ചു വരുമ്പോൾ അവളുണ്ടാവണം കൂടെ. മൈഥിലി ആജ്ഞാപിച്ചു. വിഷ്ണു സനൂപിനെയും ഗിരീഷിനെയും നോക്കി. ആ മുഖങ്ങളിലും അവൾ പറഞ്ഞതിനെ അവൻ വായിച്ചെടുത്തു. ഒട്ടും താമസിക്കാതെ കാറിന്റെ ഡോറ് തുറന്ന് അവൻ പുറത്തിറങ്ങി ആ വീടിന് നേരെ ഓടി. അതിന്റെ വാതിൽ അടച്ചിരുന്നില്ല. ഓടി അകത്ത് കയറി അവൻ കണ്ടത് അതുവരെ കാൽമുട്ടുകളിൽ മുഖം പൂഴ്ത്തിയിരുന്ന് കരയുകയായിരുന്ന അതുല്യ ഞെട്ടിച്ചാടി എഴുന്നേറ്റു. എന്തുപറ്റി, വല്ലതും മറന്നോ? അവൾ മുഖം തുടച്ചുകൊണ്ട് ചോദിച്ചു. കിതപ്പടക്കാൻ പാടുപെട്ടുകൊണ്ട് അവനില്ലെന്ന് തലയാട്ടി. എന്തെങ്കിലും പറയാൻ വിട്ടുപോയോ? ഉവ്, നാളെ ഉത്സവം കൊടിയേറും. പണ്ട് മുതലേ നീ അക്കരദേശക്കാരുടെ കാഴ്ചവരവിനല്ലേ താലപ്പൊലി എടുത്തിരുന്നു. ഇപ്രാവശ്യം ഇക്കരെ, അതായത് എൻ്റെ ദേശക്കാരുടെ താലപ്പൊലി എടുക്കാൻ ഏടത്തിയുടെയും മാളുവിൻ്റെ കൂടെ ഒരാൾ കൂടി വേണം. അവൾ ശ്വാസമെടുക്കാതെ അവനെ നോക്കി നിൽക്കുകയാണ്. അമ്പലത്തിന് മുന്നിലും സ്റ്റേജിൻ്റെ അടുത്തും ചന്തയിലുമെല്ലാം ആരെയും പേടിക്കാതെ കൈകോർത്ത് നടക്കാൻ എൻ്റെ കൂടെ വന്നൂടെ നിനക്ക്? ഏഴ് ദിവസത്തെ ഉത്സവം കഴിഞ്ഞ ഉടനെ അതേ അമ്പലത്തിൽ വെച്ച് ഞാൻ താലി കെട്ടും. അത് ഭാര്യയാക്കി എൻ്റെ വീട്ടു ജോലി ചെയ്യിക്കാനല്ല. നിനക്കൊരു സ്വപ്നമല്ലേ സ്വന്തം വീടെന്നൊരു സ്വപ്നം? അത് നേടിയെടുക്കാൻ തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ. ആ വീടിൻ്റെ ചുമലിൽ നിന്റെ അമ്മയുടെ ഫോട്ടോ തൂക്കിയതിന് ശേഷം മാത്രമേ ഇനി എനിക്ക് വിശ്രമമുള്ളൂ. അതുല്യ വേണ്ടാന്നർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് പുറകിലേക്ക് മാറി. നമ്മളൊക്കെ മനുഷ്യരല്ലേ, തെറ്റുപറ്റി. ഞാൻ വേദനിപ്പിച്ചവരൊക്കെ എനിക്ക് മാപ്പ് തന്നു. ഇന്ന് അളവില്ലാതെ സ്നേഹിക്കുക. പക്ഷേ നിന്റെ കുറവ് അതവിടെ അതുപോലെ തന്നെയുണ്ട്. എന്നോട് ക്ഷമിക്കടി. എന്നിട്ട് വാ, നിന്നെയും കൂടി ചെല്ലാന്ന് ഞാൻ അടുത്തേക്ക് വാക്കുകൊടുത്തു പോയി. അവൻ അവിടെ തൊട്ടടുത്ത് നിന്ന് നിന്നു. എനിക്ക് നിന്നെ വേണം. കയ്യിൽ പിടിക്കാനഞ്ഞതും അവളൊന്ന് കുതറി. പിന്നെ വാവിട്ട് കരഞ്ഞുകൊണ്ട് വിഷ്ണുവിൻ്റെ നെഞ്ചിലും തോളിലുമെല്ലാം മാറി മാറി ഇടിച്ചു. അവന് പക്ഷേ വേദനിച്ചില്ല. ഒത്തിരി സ്നേഹത്തോടെ അവൻ ഇരു കൈകളാലും അവളെ പൊതിഞ്ഞു. പിന്നെ കണ്ണീർ മഴ തോരാൻ വേണ്ടി കാത്തുനിന്നു. പരാതികളും പരിഭവങ്ങളുമെല്ലാം ഏങ്ങലടിയിൽ ഒതുക്കിക്കൊണ്ട് അതുല്യ അവൻ്റെ മാറിൽ മുഖം ചേർത്തു. ശരിക്കും എന്താ സംഭവിച്ചത്? ഇരുൾ പരന്നു തുടങ്ങിയ റോഡിലൂടെ കാർ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കവേ സനൂപ് ആരോടുന്നില്ല ചോദിച്ചു. നീ എന്താടാ ഒറ്റ സംസാരിക്കുന്നേ? ഗിരീഷ് അവനെ നോക്കി. അല്ല ഗിരീട്ടാ, വലിയ ട്വിസ്റ്റൊന്നുമില്ലാത്ത ജീവിതമല്ലേ ഇത്? രണ്ടു വർഷത്തോളം എല്ലാവരും പിരിഞ്ഞ് ഓരോ ഭാഗത്ത് പോയി സങ്കടപ്പെടാൻ മാത്രം എന്താ അവിടെ ഉണ്ടായത്? ഗിരീഷ് ഒന്ന് പുറകിലേക്ക് തിരിഞ്ഞു. വിഷ്ണു നല്ല ഉറക്കമാണ്. ഇരുവശങ്ങളിരുന്ന് അവൻ്റെ തോളിൽ തലവെച്ചുകൊണ്ട് ഉറങ്ങിയാണ് മൈഥിലിയും അതുല്യയും. ഗിരീഷ് നേരെയിരുന്നു. കുറച്ച് തെറ്റിദ്ധാരണകൾ, കുറച്ച് പിടിവാശികൾ, പിന്നെ തൻ്റെ ഭാഗം മാത്രമാണ് ശരിയെന്ന ചിന്തയും. അതല്ലാതെ വേറെന്ത് പ്രശ്ന സാധനം മനുഷ്യർക്കിടയിലുള്ളത്? എതിരെയുള്ളയാൾക്ക് പറയാനുള്ള കേൾക്കാൻ നമ്മൾ ശ്രമിക്കില്ല. ഒരൊറ്റ തവണ അയാളുടെ സ്ഥാനത്ത് നമ്മളെ സങ്കല്പിച്ചാൽ അതോടെ എല്ലാ വെറുപ്പും ദേഷ്യവും മാറും. ഞാനുൾപ്പെടെ ആരും ചെയ്യില്ല ഇവിടെ അത് തന്നെ. പക്ഷേ സ്നേഹിക്കാൻ അറിയുന്ന മനസ്സുള്ളതിനാൽ എല്ലാം ശുഭം. അയാൾ വാട്ടർ ബോട്ടിൽ നിന്ന് കുറച്ച് വെള്ളം കുടിച്ചു.
ഇനി നിന്നോട് പറയാനുള്ളത്, ഉത്സവം തുടങ്ങി ഇവനെയും കൊണ്ട് മദ്യപിക്കാൻ പോയെന്ന് ഞാൻ അറിഞ്ഞാ നിന്റെ അവസാന. അതൊക്കെ നിർത്തിയിട്ട് കാലം കുറേ ആയില്ലേ. കഴിഞ്ഞ വിഷുവിനൊരു ബിയർ കുടിച്ചെന്ന പേരില്ല മാള് പിണങ്ങി വീട്ടിൽ പോയത്. അയ്യോ, അവള് വിളിക്കാൻ മറന്നുപോയി. ഇവിടുത്തെ കാര്യങ്ങളറിയാൻ എല്ലാവരും കാത്തിരിക്കാവും. ആ ഫോൺ കാറിലേക്ക് കണക്ട് ചെയ്തു. സനുപേട്ടാ പറഞ്ഞോ. എടി ഞങ്ങൾ വന്നോണ്ടിരിക്കുക. അതുലിയെ കണ്ടോ? ആ കൂടെയുണ്ട്. സത്യം? മാളവിക ആഹ്ലാദത്തോടെ കൂവി. അതേടി, ഞങ്ങൾ രാത്രിയാകുമ്പോൾ എത്തും. ഫ്രിഡ്ജിൽ ചിക്കൻ ഇരിപ്പില്ലേ, കുറച്ച് ബിരിയാണി ഉണ്ടാക്കിയേക്ക്. ചിക്കൻ കഴിഞ്ഞു. ഞാനും അമ്മയും ഉച്ചയ്ക്ക് ചിക്കൻ കൊണ്ടാട്ടുണ്ടാക്കി. വരുന്ന വഴിക്ക് തന്നെ പാഴ്സൽ വാങ്ങിക്കും. കുറേ ആയില്ലേ കെ എഫ് സി വാങ്ങിത്തരാന്ന് പറഞ്ഞ് പറ്റിക്കുന്നത്. എൻ്റെ ദൈവേ, ഒന്നര കിലോ ചിക്കൻ തീർത്തെന്നോ? നീ ജീവിക്കാൻ വേണ്ടി തിന്നാണോ അതോ തിന്നാൻ വേണ്ടി ജീവിക്കുന്നോ? നിന്റെ കൂടെ ചേർന്നിട്ടാ അമ്മയും വഷളായത്. ആദ്യം നിന്റെ ഫോൺ തല്ലിപ്പൊളിച്ച് കളയണം. അവിടെ യൂട്യൂബ് നോക്കിയുള്ള കുക്കിങ്. ചൂടാവാണ്ട് ഗപ്പി, ഒന്നുമില്ല ഇന്ന് രാവിലെ ഒരു ഹാപ്പി ന്യൂസ് തന്നല്ലേ ഞാൻ. ഗപ്പി നിന്റെ അപ്പൻ പ്രേമൻ. അവൻ പറഞ്ഞിരുമ്പോ മാളവിക ഫോൺ കട്ട് ചെയ്തു. തിന്നോട്ടെടാ, അവള് കൊച്ചല്ലേ. എൻ്റെ ഗിരിയേട്ട പേടിച്ചിട്ടാ ഈ എണ്ണയിൽ വറുത്തവൻ പൊരിച്ചും കഴിച്ചിട്ട് വല്ല അസുഖം വന്നാലോ. അതെന്താടാ ഹാപ്പി ന്യൂസിന്റെ കാര്യം പറഞ്ഞവള്? അവൾക്ക് വല്ല ജോലിയും ശരിയായോ? ഒവ്വ്, അവൾക്ക് മാത്രമല്ല എനിക്ക്. ഇവന്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ട് നിങ്ങളോട് പറയാന്ന് വെച്ച്. എന്താ? മാളുവിന് വിശേഷമുണ്ട്. സനൂപിന്റെ മുഖം നാണത്താൽ ചുവന്നു. ആഹാ സൂപ്പർ, അഭിനന്ദനങ്ങൾ. എന്തായാലും ഇനി നമുക്കവളുടെ ഭക്ഷണമെല്ലാം നിയന്ത്രിക്കാം. ഞാനുണ്ട് നിന്റെ കൂടെ. അതൊന്നല്ല ഗിരിയേട്ടന്റെ ടെൻഷൻ. പിന്നെന്താടാ, കൊച്ചുണ്ടായ അതിൻ്റെ മുമ്പിൽ വെച്ച് ഈ വൃത്തികെട്ട നാട്ടുകാരെന്നെ ഗപ്പിന്ന് വിളിക്കില്ലേ? ഇരട്ടപ്പേര് ഗസറ്റി കൊടുത്ത് മാറ്റാനും പറ്റില്ലല്ലോ. കേട്ടില്ലേ, മാള് വരെ എന്നെ ഇടയ്ക്ക് ഗപ്പിന്നാ വിളിക്കുന്നേ. നിഷ്കളങ്കമായ സംസാരം കേട്ട് ഗിരീഷ് ചിരി കടിച്ചമർത്തി. ജൂനിയർ ഗപ്പി, കൊച്ചിനെ നമുക്ക് അങ്ങനെ വിളിക്കാൻ സാനു. പുറകിൽ നിന്ന് മൈഥിലിയുടെ ശബ്ദം. ഓഹോ, എല്ലാം കേട്ടോണ്ടിരിക്കുകയല്ലേ? പിന്നില്ലാതെ. എന്നാൽ എന്നോട് മറച്ചു വെച്ചില്ലേ നീ? നിന്നോട് ഞാൻ മിണ്ടില്ല. വേണമെങ്കിലേ എന്തായാലും ഇന്ന് രാത്രി എൻ്റെ വക ചെലവ്. അത് നീ പറഞ്ഞില്ലേലും അങ്ങനെ തന്നെയാ. ഇല്ലേ ഈ കുഞ്ഞനിച്ച അച്ഛൻ പണ്ട് വാൽമാക്രികളെ പിടിച്ചുകൊണ്ടുവന്ന് ഗപ്പിയാണെന്ന് പറഞ്ഞ അമ്മൂമ്മയെ പറ്റിച്ച കഥ ആദ്യം പറഞ്ഞു കൊടുക്കുന്നത് ഞാനായിരിക്കും. ഇത്തവണ ഗിരീഷ് പൊട്ടിച്ചിരിച്ചു പോയി. ഉറക്കമുണർന്ന അതുല്യയും വിഷ്ണു അതിൽ പങ്കുചേർന്നു. കളിച്ചിരികളുമായി ആ കാർ യാത്ര തുടർന്നു. സ്നേഹപൂർണമായ ഒരു ജീവിതത്തിലേക്ക്.